ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചിക്കൻ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഫസ്റ്റ് ചെയ്യണം, നമ്മൾ പിന്നെ ലാസ്റ്റ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക അങ്ങനൊന്നും വിചാരിക്കരുത് കേട്ടോ. പിന്നെ അതാ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ചിക്കന് ചെറിയ ചെറിയ പീസാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. ഞാനിപ്പോൾ ഒരു കറിക്കൊക്കെ നമ്മൾ പീസാക്കണ ആ ഒരു അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഇതിലും ചെറിയ പീസാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഇപ്പം നമ്മൾ പൊടികളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ചിക്കൻ മാത്രം ഈ വെളിച്ചെണ്ണയിലും പെരിഞ്ചീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇത് കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തന്നിട്ട് ഫസ്റ്റ് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളെ കയ്യിലുള്ള ഏത് ഉപ്പ് വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. പിന്നെ അതാ ചിക്കനിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. ഇനി ചതച്ചതില്ല, പേസ്റ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്തോളി, കുഴപ്പമൊന്നുമില്ല. ചതച്ചത് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് അതൊക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ വലി എന്താ പറയുക മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടോ. അപ്പോൾ ഞാനിത് ഒരു കിലോ ചിക്കൻ്റെ അളവാണ് പറയണത്. അപ്പോൾ പകുതിയാണ് അഞ്ഞൂറ് ഗ്രാമൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയാക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ഞാൻ രണ്ടര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് രണ്ടര ടേബിൾ സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ എരിവ് നോക്കിയിട്ട് ഇട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവൊന്നുമില്ല, നല്ല കളറും കിട്ടും. പിന്നെ അതാ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ചിക്കനിലൊക്കെ നല്ലോണം ഒന്ന് പെരണ്ട് പിടിച്ച് നിൽക്കണ പരുവത്തിൽ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമുക്ക് ഈ ഇതേപോലെ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല. പൊറാട്ടയ്ക്കായാലും ചോറൊക്കായാലും അപ്പത്തേക്കും ചപ്പാത്തിക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിത് ഒരു ലോ ഫ്ലെയിമിലാക്കിക്കാണ്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ മസാലേൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലോണം ഒന്ന് ചിക്കനിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലോണം നമ്മൾ ഒരുപാട് ഇങ്ങോട്ട് വഴറ്റി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അവിടെ തന്നെ ഇരുന്ന് പച്ചമണം മാറിക്കോളും കേട്ടോ. പിന്നെ അത് വലിയൊരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഒന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ സവാളയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. ഇതിപ്പോൾ രണ്ട് സവാളൻ്റെ വലിപ്പം തന്നെ ഒന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് നമ്മളിതിൽ വഴറ്റി കളിക്കേണ്ട പരിപാടികളൊന്നും ചെയ്യണില്ല എന്നുള്ളത്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം കുറച്ച് നേരം മൂടി വെക്കുക. അപ്പോഴത്തേന് തന്നെ ഈ പിന്നെ സവാളൊക്കെ നല്ലോണം വഴണ്ടി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ സവാളക്ക് പകരം ചുവന്നുള്ളിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചുവന്നുള്ളി എടുത്തിട്ട് ചതച്ചിട്ടാണ് ഇതിലിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി ടേസ്റ്റ് ഒന്നുകൂടെ കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചുവന്നുള്ളി ഇപ്പോൾ കയ്യിലില്ല, വെളുത്തുള്ളിയാണ് ഉള്ളത്. പിന്നെ ചുവന്നുള്ളി തൊലിച്ചെടുക്കാൻ കുറച്ച് പാടാണല്ലോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ചുവന്നുള്ളി തൊലിച്ചതൊക്കെ ഉണ്ട്, തൊലിച്ചെടുക്കാനൊക്കെ എളുപ്പമാണെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി വെച്ചിട്ട് തന്നെ ചെയ്തുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ തുറന്ന് നോക്കിയപ്പോൾ സവാളൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തത്. ഈ കുരുമുളക് പൊടിൻ്റെ എരിവും കൂടി ആകുമ്പോൾ നല്ല പാകത്തിനുള്ള എരിവും നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ കിട്ടില്ല. അപ്പോൾ ഇനി കുരുമുളക് പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ മുളകും പൊടി മാത്രമായിട്ടും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുരുമുളകും പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ല വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് ആയിക്കാരം. ഇത്രയും പണിയുള്ളൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതിൻ്റെ ഗ്രേവി കൂട്ടിയിട്ട് തന്നെ ചോറ് കഴിക്കാനും അപ്പം കഴി അപ്പം തിന്നാനും ചപ്പാത്തിക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ചിക്കൻ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ള ഫീഡ്ബാക്ക് പറയും വേണം. അപ്പം പിന്നെ കഴിഞ്ഞ പിന്നെ വീഡിയോസിലൊക്കെ കമൻറ്റ് കുറവാണ് കേട്ടോ. പിന്നെ എല്ലാ കൂട്ടുകാരും ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാനായിട്ട് നോക്കട്ടോ. അപ്പോൾ നിങ്ങളെ കമൻറ്റ് വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റുള്ളവരേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ മുൻപിട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഉണ്ട് വീഡിയോസിൽ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഗ്രേവിയൊക്കെ ഇതിന്മേൽ പരണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ചിക്കനുമ്മൽ. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Noora Tirur.